ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം, പക്ഷേ അത് ദൈവഹിതമായിട്ട് അംഗീകരിക്കുക. എന്താ അത്? Changanassery is going to be elevated as an archdiocese. ഒരു സഭയ്ക്ക് രണ്ട് തലയുണ്ടാകാൻ പാടില്ല, അല്ലേ? ഈ ജീവസിന് രണ്ട് ഡയറക്ടേഴ്സ് ഒരേ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ജീവസ് നശിക്കും. ഒരു കോളേജിൽ ഒരേ അധികാരമുള്ള രണ്ട് പ്രിൻസിപ്പൾസ് വന്നു കഴിഞ്ഞാൽ ആ കോളേജ് നശിക്കും. ഒരു പ്രോവിൻസിൽ ഒരേ അധികാരം രണ്ട് പ്രോവിൻഷ്യൽസ് ഉണ്ടായി കഴിഞ്ഞാൽ ആ പ്രോവിൻസ് നശിക്കും. ഒരു രൂപതയിൽ ഒരേ അധികാരവും രണ്ട് മെത്രാപ്പൊലീത്തമാരുണ്ടായി കഴിഞ്ഞാൽ ആ രൂപത നശിക്കും. ഒരിടവകയിൽ ഒരേ അധികാരമുണ്ട് രണ്ട് വികാരിമാരുണ്ടായി കഴിഞ്ഞാൽ ആ ഇടവക നശിക്കും. അതുപോലെ ഒരു സഭയിൽ രണ്ട് തലയുണ്ടായാൽ അത് നശിക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അങ്ങനെ ആരൊക്കെയോ കൂടി നശിപ്പിച്ച ഒരു സഭയാണ് Syro മലബാർ സഭ. 1923 Syro മലബാർ സഭയെ ഒരു ഹൈറാർക്കിയായിട്ട് ഉയർത്തിയപ്പോൾ ആരായിരിക്കണം ഹൈറാർക്കിയുടെ തലവൻ എന്നുള്ള ചർച്ച നടന്നപ്പോൾ മൂന്ന് കമ്മീഷനാണ് വന്നത്. ആദ്യത്തെ കമ്മീഷൻ പറഞ്ഞു എറണാകുളം, രണ്ടാമത്തെ കമ്മീഷൻ പറഞ്ഞു ചങ്ങനാശ്ശേരി. അപ്പോൾ റോം മൂന്നാമതൊരു കമ്മീഷൻ വെച്ചു. ആ കമ്മീഷൻ പോയി കംപ്ലീറ്റ്, അത് സലെസ്കി എന്ന് പറയുന്ന നൺസിയാണ് അതിനോട് നിയമിച്ചത്. അദ്ദേഹം പോയി എറണാകുളം, ചങ്ങനാശ്ശേരി, ആലപ്പുഴ എല്ലാ സ്ഥലങ്ങളിലും പോയി വന്നിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും എറണാകുളത്തിന് പുറത്തേക്ക് ഈ സ്ഥാനം കൊടുക്കരുത്, കാരണം that is the most ideal place to be the head of the church. അങ്ങനെയാണ് 1923 ഈ സഭയുടെ ആസ്ഥാനമായിട്ട് എറണാകുളം പ്രഖ്യാപിക്കപ്പെട്ടത്. പക്ഷേ അന്ന് തുടങ്ങിയ സമരമാണ് ഈ സഭയിൽ. അന്ന് തുടങ്ങിയ സമരം, അതായത് Liturgy വെറുതെ ചില പട്ടിക്ക് ഒരു എല്ലിൻ്റെ കഷ്ണം കൊടുത്തു കഴിഞ്ഞാൽ അത് കടിച്ചുകൊണ്ട് നടന്നോളൂ എന്ന് പറഞ്ഞ പോലെ ഈ സഭയ്ക്ക് Liturgy എന്ന് പറയുന്നത് എല്ലും കഷ്ണം കൊടുത്തിട്ട് എല്ലാവരും കടിച്ചുകൊണ്ട് നടക്കുക. എന്ത് സംഭവിച്ചു എന്നിട്ട്? ഈ 23 ഈ സഭയെ തലയായിട്ട് അംഗീകരിച്ചപ്പോൾ ഒരു വിഭാഗത്തിന് അത് അംഗീകരിക്കാൻ സാധിച്ചില്ല. അവർ സമരം തുടങ്ങി. അങ്ങനെ 1956 ഈ സഭയെ രണ്ടായിട്ട് വെട്ടിമുറിച്ചു. ആര്? ഇന്നും അജ്ഞാതമാണ് അതിൻ്റെ സൂത്രധാരൻ, ഇന്നും അജ്ഞാതനാണ്. പാറക്കാട്ടി പിതാവ് അത് എന്നോട് കൃത്യമായിട്ട് പറഞ്ഞ് ഞാൻ ഓർക്കുക. 56 കണ്ടത്തി പിതാവ് മരിക്കുന്നു. ആരായിരിക്കും എറണാകുളത്തിൻ്റെ അടുത്ത മെത്രാപ്പൊലീത്ത എന്ന വലിയ ചർച്ച നടക്കുക. കാവുക്കാട്ട് പിതാവാകുമോ, മറ്റാരെങ്കിലും പുതുതായിട്ട് വരുമോ, വികാരി ജനറലായ പോത്തനാമുഴി പിതാവിനെ ആയിരിക്കുമോ മെത്രാപ്പൊലീത്തയാകുക? അങ്ങനെ എല്ലാവരും ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ്. ആ നേരത്താണ് റോമിൽ നിന്ന് കത്ത് വരിക. ആ കത്തിലെഴുതിയിരുന്ന ആദ്യത്തെ കാര്യം, number 1, you are appointed the archbishop of Ernakulam.
Number 2, Ernakulam is going to be bifurcated as Ernakulam and Kothamangalam. Number 3, your Vicar General Mathew Pothanamozhi is be appointed the new Bishop of Kothamangalam. Number 4, ചുമ്മാ അങ്ങ് പറഞ്ഞാൽ മതി, അതിനൊരു ആമുഖം നൺസി എഴുതി. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം, പക്ഷേ അത് ദൈവഹിതമായിട്ട് അംഗീകരിക്കുക. എന്താ അത്? Changanassery is going to be elevated as an archdiocese എന്ന് പറഞ്ഞാൽ നാളെ തൊട്ട് താങ്കളായിരിക്കില്ല, എറണാകുളമായിരിക്കില്ല സഭയുടെ ആസ്ഥാനം. രണ്ട് ആസ്ഥാനങ്ങളുണ്ടായിരിക്കും, രണ്ട് മെത്രാപ്പൊലീത്തരുണ്ടായിരിക്കും, രണ്ടുപേർക്ക് തുല്യ അധികാരം ഉണ്ടായിരിക്കും. അങ്ങനെ ഈ സഭയെ 1956 വെട്ടിമുറിച്ച് ഇവിടെ ക്ലാഷസ് ഉണ്ടാക്കി. ഇതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണെന്ന് ചോദിച്ചാൽ റോമ ചെയ്തത്. റോമനെ കൊണ്ട് ആര് ചെയ്യിച്ചു എന്ന് ചോദിച്ചാൽ ഇപ്പം മാർപ്പാപ്പയുടെ കത്തുകൾ വരാറില്ലേ? എഴുതിയത് മാർപ്പാപ്പയാ. ആരാ അത് ചെയ്യിച്ചത്? 56 രണ്ടാം ഡിവൈഡ് ചെയ്തത് മാർപ്പാപ്പയാ. ആരാ അത് ചെയ്യിച്ചത്? ആ കഥ ആരെങ്കിലും നാളെ എഴുതുമെന്ന് ഞാൻ വിചാരിക്കുക. ഇപ്പോഴത്തെ മാർപ്പാപ്പയെ കൊണ്ട് കള്ളക്കഥ എഴുപ്പിച്ചതിൻ്റെ കഥ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. മറ്റേതിൻ്റെ കഥ എനിക്കറിയാം, ഞാൻ പിന്നീട് സൗകര്യം പോലെ എഴുതുന്നതാണ്. ആരാ ഈ 56 ഈ സഭയെ രണ്ടായിട്ട് വെട്ടിമുറിച്ചത്? അപ്പം പാറേക്കാട്ടിൽ പിതാവ് ശക്തമായിട്ട് ആവശ്യപ്പെട്ടു, നോ, ഈ സഭയെ നിങ്ങളിങ്ങനെ വിഭജിച്ച് ഭരിക്കരുത്. That's British policy, divide and rule. രണ്ടായിട്ട് മുറിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ആർക്കും അധികാരം ഉണ്ടാവില്ല. അപ്പോൾ ആർക്ക് കിട്ടും അധികാരം? റോമിനെല്ലാം തീരുമാനിക്കാം. അത് ബ്രിട്ടീഷുകാരുടെ നിയമമായിരുന്നത്, ഡിവൈഡ് ആൻഡ് റൂൾ. ആ ഡിവൈഡ് ആൻഡ് റൂള് 56 തുടങ്ങി 66, 76, 86, 92, 36 വർഷം അങ്ങനെ ഒരു ഡിവൈഡഡ് സഭയിലാണ് നമ്മൾ ജീവിച്ചത്. പാറേക്കാട്ടിൽ അന്നേ പറഞ്ഞു, ഇത് ഒരിക്കലും ശരിയാകില്ല, ഈ സഭ നശിക്കും ഇങ്ങനെ ഡിവൈഡ് ചെയ്താൽ. നിങ്ങൾ ആരെങ്കിലും ഒരാളെ ഹെഡായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുക, ഒരു ഭരണത്തിൽ ഒരു തലവൻ്റെ കീഴിൽ ഈ സഭയെ കൊണ്ടുവരിക. അത് പിന്നെ സംഭവിച്ചത് 1992. ഇത് പാറേക്കാട്ടിൽ ശക്തമായിട്ട് വാദിച്ചൊരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് കാണാൻ ഭാഗ്യമുണ്ടായില്ല. അദ്ദേഹം മരിച്ചതിന് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സഭ വീണ്ടും ഒരു തലവൻ്റെ കീഴിൽ ഒറ്റ സഭയായിട്ട്. അപ്പോഴേക്കും ഡാമേജ് വാസ് ഡൺ, അപ്പോഴേക്കും സഭ നശിച്ചു കഴിഞ്ഞു. അതിൻ്റെ ക്ഷീണമാണ് നമ്മളിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുക.